ഈ ബാറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ ലോഡ് കാശ്മീരിൽ നിന്ന് വന്നപ്പോഴത്തേക്കും എനിക്ക് വേണ്ടി ശങ്കരേട്ടൻ മാറ്റി വെച്ച ബാറ്റാണ്. കാരണം ഞാൻ ഓൾറെഡി ശങ്കരേട്ടന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നല്ല ബാറ്റ് വരികയാണെങ്കിൽ മാറ്റി വെക്കാനായിട്ട്. അങ്ങനെ എനിക്ക് വേണ്ടി മാറ്റി വെച്ച ബാറ്റാണ്. നല്ല ഗ്രെയിൻസ് ഒക്കെ ഉള്ളൊരു കിട്ടില്ലം തടി. ഇനി ഈ ബാറ്റിനെ കട്ട് ചെയ്തിട്ട് സോഫ്റ്റ് ബോൾ കളിക്കത്തക്ക വിധത്തിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ എപ്പോഴും ബാറ്റ് മേടിക്കുന്നത് പൂജപ്പുരയുള്ള സ്പോർട്സ് സിറ്റിയിൽ നിന്നാണ്. അവരുടെ ടർഫിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഗോഡൗണിൽ വെച്ചിട്ടാണ് നമ്മൾ ബാറ്റ് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ബാറ്റിന്റെ കറണ്ട് വെയിറ്റ് എന്ന് പറയുന്നത് 1.3 kg ആണ്. ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് 870 ഗ്രാം ആക്കണം. അങ്ങനെ ബാറ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ 870 ഗ്രാം ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ഫൈനൽ സ്റ്റെപ്പായിട്ടുള്ള ബാറ്റിൽ ഇത്തിരി ഗ്ലേസിങ് കിട്ടാനായിട്ട് നമ്മൾ ക്ലിയറും കൂടി തേച്ച് വിടുകയാണ്. ബാറ്റ് ഒരു രക്ഷയില്ല മോനെ, കിട്ടില്ല ബാലൻസ്. ഞാൻ നിങ്ങൾക്ക് ജെന്യൂനായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു ഷോപ്പാണ് സ്പോർട്സ് സിറ്റി. കാരണം ഞാൻ ഒരുപാട് ബാറ്റ് മേടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബാറ്റ് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, മപ്പ് ബാറ്റുകൾ കിട്ടും.